നമസ്കാരം ജയസൂര്യൻ സാർ.
നമസ്കാരം.
S D P I കേന്ദ്രങ്ങളിൽ വ്യാപക റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളമടക്കം പത്ത് സംസ്ഥാനങ്ങളിലായിട്ട് ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തു. ഇത്തരത്തിൽ എസ് ഡി പി ഐ ഒരു ഭീകര സംഘടനയാണെങ്കിൽ ഈ സാഹിത്യ നായകന്മാരെല്ലാം ഇതിനെ പിന്തുണയ്ക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് യുദ്ധരംഗത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോ രാമായണ കാലത്ത് എൺപത് ആയുധങ്ങളായിരുന്നു, മഹാഭാരത കാലത്ത് ഇരുന്നൂറ് ആയുധങ്ങളായിട്ട് അത് വർദ്ധിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിലുള്ള ആയുധങ്ങളല്ല രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചത്. ഇതുപോലെ ഈ ഭീകരപ്രവർത്തനത്തിന്റെ കാര്യത്തിലും വലി വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഭീകരപ്രവർത്തനം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പൊതുവെ ഓർമ്മയിൽ വരുന്നത് ബോംബ് സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ തോക്ക് കൊണ്ട് വെടിവെച്ച് കൊല്ലുക, ഇതൊക്കെയാണ് ഭീകരപ്രവർത്തനമായിട്ട് നമ്മൾ കാണുന്നത്.
അതെ.
പക്ഷേ അത് മാത്രമല്ല, ഈ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി ബോംബും തോക്കുമല്ലാതെ പേന ഉപയോഗിക്കുന്നുണ്ട്, ചാനലുകൾ ഉപയോഗിക്കുന്നുണ്ട്, പത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങളെ എല്ലാം തന്നെ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ അവരിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് സാഹിത്യ സാംസ്കാരിക നായകന്മാർ, റിട്ടയർഡ് ജഡ്ജിമാർ, അന്വേഷണ കമ്മീഷനുകൾ അല്ലെങ്കിൽ പഠന റിപ്പോർട്ടുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ, ഭീകരപ്രവർത്തകർക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഒപ്പീനിയൻ മേക്കേഴ്സ്, അതും ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ ആധുനിക കാലഘട്ടത്തിലുണ്ടായ കാര്യമാണ്. നമുക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നത് സൈബർ അറ്റാക്ക്, അതും ഭീകരപ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ സാഹിത്യ സാംസ്കാരിക നായകന്മാർ അതിനെ അനുകൂലിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സാഹിത്യ ഇവരെ അനുകൂലിക്കുന്ന സാഹിത്യ സാംസ്കാരിക നായകന്മാർ, എല്ലാവരും അനുകൂലിക്കുന്നില്ല, ഇവരെ അനുകൂലിക്കുന്ന സാഹിത്യ സാംസ്കാരിക നായകന്മാർ ഇവരിൽ നിന്ന് പ്രതിഫലം പറ്റുന്നവരാണ്. ഇവരുടെ സമ്മാനങ്ങൾ ലഭിക്കും, വിദേശയാത്രകൾ ലഭിക്കും, പണം ലഭിക്കും, പദവികൾ ലഭിക്കും. അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ഓഫർ ചെയ്തിട്ട് അവരെ അങ്ങോട്ട് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. എന്നാൽ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഭരണകക്ഷ പ്രതിപക്ഷ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരും ഇവർക്ക് മാന്യമായ ഒരു സ്ഥാനം കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ ഇത് ഒരു നല്ല അവസരമായിട്ട് അവരുപയോഗിക്കുന്നു. അപ്പോൾ ഭീകരപ്രവർത്തകർക്ക് നാവുണ്ടാവുന്നു, കൈയുണ്ടാവുന്നു, തലച്ചോറുണ്ടാവുന്നു, ഇതൊക്കെ അവർക്ക് വാടകയ്ക്കെടുക്കാൻ സാധിക്കുന്നു. ഇതാണ് ഈ സാഹിത്യ സാംസ്കാരിക നായകന്മാർ ഇവരെ അനുകൂലിക്കാൻ കാരണം. ഇപ്പോൾ വരാൻ പോകുന്ന അന്വേഷണം അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് സാഹിത്യ സാംസ്കാരിക നായകന്മാരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇ ഡിയാണ് പിടിച്ചിരിക്കുന്നത്. അതായത് സാമ്പത്തിക ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ കൈ ഫൈസിയുടെയൊക്കെ സംഘടനയിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് ലേഖനം എഴുതുകയും ചർച്ചകളിൽ പങ്കെടുക്കുകയും കവിത എഴുതുകയും പൊതുരംഗത്ത് വന്ന് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തവരുടെ അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ ഇന്ന് നമ്മൾ കാണുന്ന പല സാഹിത്യ സാംസ്കാരിക നായകന്മാരെയും രാജ്യ രാമായണം തൂക്കിയെടുത്ത് കൊണ്ടുപോകും. പിന്നെ ഇവരെന്നാണ് പുറത്തു വരിക എന്ന് അവർക്ക് പോലും അറിയാൻ പറ്റില്ല.
തീർച്ചയായും സാർ, സാർ പറഞ്ഞതുപോലെ ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് അവർക്ക് അംഗീകാരം കൊടുത്തിരിക്കുന്നത്?
അതായത് നമ്മുടെ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. നിയമപ്രകാരം അപേക്ഷ കൊടുക്കുക, പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നതായ നിബന്ധനകളൊക്കെ പാലിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ. ഇപ്പൊ പി എഫ് ഐ എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി ഐ എന്ന് എല്ലാവർക്കും അറിയാം. കാരണം രണ്ടിന്റെ നേതാക്കന്മാരൊക്കെ ഒന്ന് തന്നെയാണ്. എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പാകെ സെപ്പറേറ്റ് രജിസ്ട്രേഷൻ എടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പി എഫ് ഐയെ നിരോധിച്ചത് കൊണ്ട് എസ് ഡി പി ഐ നിരോധിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ പി എഫ് ഐയുടെ സാമ്പത്തിക സ്രോതസ് തന്നെയാണ് എസ് ഡി പി ഐയുടെ സാമ്പത്തിക സ്രോതസ് എന്ന് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നു. അതായത് പി എഫ് ഐക്ക് കിട്ടിയ പണം എസ് ഡി പി ഐക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് ഇപ്പൊ തെളിവ് സഹിതം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ നടക്കുന്നത്. അതായത് ഒരു ഭീകര സംഘടന സ്പോൺസർ ചെയ്ത് സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തി വരികയായിരുന്നു എന്നുള്ളടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ ഇതിന്റെ തെളിവുകൾ മുഴുവൻ പൂർണ്ണമായും ഇലക്ഷൻ കമ്മീഷന്റെയും കോടതിയുടെയും മുമ്പാകെ എത്തുന്നത് വരെ ഇലക്ഷൻ കമ്മീഷന് ഈ നിരോധനം ഏർപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായും ഇ ഡിയുടെ അന്വേഷണം കോടതി കൂടി ശരിവെക്കുന്നതോടുകൂടിയായിരിക്കും എസ് ഡി പി ഐയെ നിയമപരമായി നിരോധിക്കാൻ സാധിക്കുക.
അപ്പൊ സാർ, ഈ ഒരു അന്വേഷണം ഇല്ലാതെ ഇവരെ നേരിട്ട് നിരോധിക്കാൻ സാധിക്കില്ല?
ആ അതായത് നേരിട്ട് നിരോധിക്കണമെങ്കിൽ ഇവരൊരു ഭീകര സംഘടനയാണ് എങ്കിൽ നിരോധിക്കാം. ഇപ്പൊ എസ് ഡി പി ഐ നടത്തുന്നത് ബോംബ് സ്ഫോടനങ്ങളും അതുപോലെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുകയും ആ കൊള്ള നടത്തുകയും തീവയ്പ് നടത്തുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ നിരോധിക്കാം. പക്ഷേ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എസ് ഡി പി ഐയുടെ പേരിൽ അവർ നടത്തിയിട്ടില്ല. ഏതെങ്കിലും ഒരു ഭീകര പ്രവർത്തനം ഞങ്ങൾ നടത്തിയെന്ന് അവരെ ഏറ്റെടുത്തിട്ടില്ല. പണ്ടിവിടെ ഒരു പി ഡി പി എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു. അബ്ദുൾ നാസർ മദനി എന്ന് പറയുന്ന അതിന്റെ നേതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ പി ഡി പിക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അബ്ദുൾ നാസർ മദനി നടത്തിയ ഭീകരപ്രവർത്തനങ്ങൾ തെളിഞ്ഞതോടുകൂടി അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പി ഡി പിയെ നിരോധിക്കുകയുണ്ടായി. അതുപോലെ ഇപ്പോൾ ഫൈസി അടക്കമുള്ള സംസ്ഥാന നേതാക്കന്മാർ ചെയ്ത കാര്യങ്ങൾ ഭീകരപ്രവർത്തനത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് തെളിഞ്ഞാൽ മാത്രമേ നിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ കോടതിയിൽ പോവും. കോടതിയിൽ പോകുമ്പോൾ കോടതി പറയും ഇത് രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഭീകരപ്രവർത്തനം ചെയ്തു എന്നുള്ളതിന് തെളിവൊന്നുമില്ല, അതുകൊണ്ട് തെളിവ് കിട്ടാത്തിടത്തോളം കാലം നിരോധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഗവൺമെന്റ് അത് നിരോധിക്കാൻ മടിക്കുന്നത്. തെളിവുകൾ പൂർണ്ണമായി പുറത്തു വരുന്നതോടെ എസ് ഡി പി ഐയുടെ മേൽ നിരോധനം ഉണ്ടാകും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.
ഇപ്പോൾ വാർത്തകളിലെല്ലാം വരുന്നത് ഇ ഡിയുടെ ഇപ്പോഴത്തെ നിലപാട് എസ് ഡി പി ഐയും നിരോധിത സംഘടനയും തമ്മിൽ സംഘടനയായ പി എഫ് ഐയും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഇ ഡി ഇപ്പോൾ പറയുന്നത്. ഇതിന് ഇത്രയും കാലം എടുക്കേണ്ടതുണ്ടോ?
അതായത് പൊതുവെ നമ്മൾ നോക്കിയാൽ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ചോദ്യം, അഖില ചോദിച്ച ചോദ്യം വളരെ ശരിയാണ്. ഇതിനെന്തിനാണ് ഇത്രയും കാലതാമസം? ഇതെല്ലാവർക്കും അറിയാൻ വയ്യേ? എല്ലാവർക്കും അറിയാം. കാരണം ഈ രണ്ട് പാർട്ടിക്ക് വേണ്ടി, രണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി, പി എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതും എസ് ഡി പി ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതും ഒരേ ആൾക്കാരാണ്. രണ്ട് രണ്ട് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രകടനത്തിൽ പങ്കെടുക്കുന്നത് ഒരേ ആൾക്കാരാണ്. പക്ഷേ ഇത് നിയമപരമായി തെളിയിക്കാൻ ആവശ്യമായ എവിഡൻസ് ശേഖരിക്കുക എന്നുള്ളതാണ് ഇ ഡിയുടെ ചുമതല. ഇത് ചെയ്തില്ല എങ്കിൽ പറ്റുന്ന കുഴപ്പം, കോടതിയിൽ ഈ നിരോധനം ഉണ്ടായാൽ കോടതി പോകും. കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കുന്ന തെളിവുകൾ മാത്രമാണ്. പി എഫ് ഐ എന്ന് പറയുന്ന നിരോധിത പ്രസ്ഥാനം P F I D Y S D P ഐക്ക് പണം കൊടുത്തു, എന്താ തെളിവ്? രണ്ടും ഒരേ നേതാക്കന്മാരാണ്, എന്താ തെളിവ്? ആശയപരമായി ഒന്നിച്ച് പ്രവർത്തിക്കുന്നു, എന്താ തെളിവ്? കോടതി എന്ന് പറയുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ, നീതി ദേവതയ്ക്ക് കണ്ണ് മൂടിക്കെട്ടിയിരിക്കുകയാണ്. തെളിവ് കൃത്യമായിട്ട് കയ്യിലെത്താത്തിടത്തോളം കാലം അവർക്കിതൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് അന്വേഷണ ഏജൻസികൾ, അത് പോലീസ് ആണെങ്കിലും ഇ ഡി ആണെങ്കിലും മറ്റേത് അന്വേഷണ ഏജൻസി ആണെങ്കിലും കൃത്യമായ തെളിവുകൾ വ്യക്തമായ രൂപത്തിൽ കോടതിക്ക് മുമ്പാകെ എത്തിക്കുന്നത് വരെ ഈ ഈ പറയുന്ന നില തുടരാൻ കഴിയും. ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് നിരോധനം സാധിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.